ഇന്ന് ഇന്ത്യൻ ഭാഷകളിലെ സിനിമകളുടെ വിജയത്തെ നിർണ്ണയിക്കുന്നത് കോടികളുടെ കണക്കാണ്. ഇന്ന് ആയിരം കോടി പ്രതീക്ഷകൾ സിനിമാ പ്രവർത്തകരുടെ അത്യാഗ്രഹമല്ലാതായിരിക്കുന്നു. അത്രയ്ക്കൊന്നുമില്ലെങ്കിലും മോളിവുഡ് സിനിമയും ഇന്ന് കോടികളുടെ കണക്കെടുപ്പിൽ ഇടം നേടിയിട്ടുണ്ട്. മലയാളത്തിന്റെ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തെ ഗ്രോസ് കളക്ഷൻ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ആരൊക്കെയാണ് മുന്നിലെന്ന് അറിയുന്നത് സിനിമ ആസ്വാദകർക്ക് കൗതുകമുള്ളതായിരിക്കും. കേരളത്തിൽ രണ്ടായിരം തൊട്ടിങ്ങോട്ട് ഏതൊക്കെ ചിത്രങ്ങളാണ് ഒന്നാമത് എത്തിയത് എന്നാണ് ഓരോ വർഷത്തെയും മലയാളത്തിലെ ഗ്രോസ് കളക്ഷൻ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്നത്. രണ്ടായിരത്തിൽ mohanlal നായകനായ നരസിംഹമാണ് കളക്ഷനിൽ മുന്നിലെത്തിയ മലയാള സിനിമ. നരസിംഹം നേടിയത് ഇരുപത്തിയൊന്ന് കോടിയാണ്. രണ്ടായിരത്തി ഒന്നിലും mohanlal ആയിരുന്നു മുന്നിൽ. mohanlal ഇന്റെ രാവണപ്രഭു പതിനേഴ് കോടിയുമായി കളക്ഷനുമായാണ് ആ ചിത്രം ഒന്നാമത് എത്തിയത്. ദിലീപ് നായകനായ മീശമാധവൻ എന്ന ചിത്രം മൂന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി മൂന്നിൽ എത്തിയപ്പോൾ കളക്ഷൻ പത്തൊമ്പത് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി മൂന്നിലും mohanlal ഒന്നാമതെത്തി. ബാലേട്ടൻ നേടിയത് പതിനാല് കോടിയായിരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ Mammootty കളക്ഷനിൽ ആദ്യമായി ഒന്നാമതെത്തുന്നത് രണ്ടായിരത്തി നാലിലാണ്. സേതുരാമയ്യർ എന്ന ചിത്രത്തിലൂടെ പതിനാല് കോടി കളക്ഷൻ നേടിയാണ് Mammootty ഒന്നാമത് എത്തിയത്. തൊട്ടു പിന്നാലെ രണ്ടായിരത്തി അഞ്ചിലും Mammootty ഒന്നാമതെത്തി. Mammootty യുടെ രാജമാണിക്യം നേടിയത് ഇരുപത്തിയഞ്ച് കോടിയുടെ കളക്ഷനാണ്. അത് അക്കാലത്തെ വൻ ഹിറ്റ് റെക്കോർഡുമായിരുന്നു. ക്ലാസ്മേറ്റ്സ് ആയിരുന്നു രണ്ടായിരത്തിയാറിൽ മുമ്പിലെത്തിയ മലയാള ചിത്രം. പൃഥ്വിരാജ് അടക്കമുള്ളവർ പ്രധാന വേഷങ്ങളിലെത്തിയപ്പോൾ ഇരുപത്തിനാല് കോടിയാണ് ക്ലാസ്മേറ്റ്സ് നേടിയത്. രണ്ടായിരത്തിയേഴിൽ Mammootty യുടെ മായാവി പതിനഞ്ച് കോടി രൂപ നേടി ഒന്നാമതെത്തി. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രധാന താരങ്ങളും ഭാഗമായ ട്വന്റി ട്വന്റി ആയിരുന്നു രണ്ടായിരത്തി എട്ടിൽ ഒന്നാമത് എത്തിയത്. മുപ്പത്തിമൂന്ന് കോടിയായിരുന്നു കളക്ഷൻ നേടിയത് അക്കാലത്ത് ആ ചിത്രം. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പത്തിലും Mammootty തന്നെയായിരുന്നു കളക്ഷനിൽ മുന്നിൽ നിന്നത്. പഴശ്ശിരാജ രണ്ടായിരത്തി ഒമ്പതിൽ പതിനഞ്ച് കോടി കളക്ഷൻ നേടി. Mammootty യുടെ പോക്കിരി രാജ നേടിയത് പതിനാറ് പോയിന്റ് അഞ്ച് കോടി രൂപയായിരുന്നു. mohanlal, സുരേഷ് ഗോപി, ദിലീപ് ചിത്രമായ ക്രിസ്ത്യൻ ബ്രദേഴ്സായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ ഒന്നാമതെത്തിയ മലയാള ചിത്രം. ക്രിസ്ത്യൻ ബ്രദേഴ്സ് ഇരുപത്തിയെട്ട് കോടി രൂപയായിരുന്നു കളക്ഷൻ നേടിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മായാമോഹിനിയിലൂടെ ദിലീപായിരുന്നു മുന്നിൽ. മായാമോഹിനി നേടിയത് ഇരുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ mohanlal മറ്റൊരു റെക്കോർഡുമായി കളക്ഷനിൽ മുന്നിലെത്തി. mohanlal ഇന്റെ ദൃശ്യത്തിന് എഴുപത്തിയഞ്ച് കോടിയാണ് കളക്ഷൻ ലഭിച്ചത്. ദുൽഖർ, നിവിൻ പോളി, ഫഹദ് ഫാസിൽ എന്നിവർ അഭിനയിച്ച ബാംഗ്ലൂർ ഡേയ്സാണ് രണ്ടായിരത്തി പതിനാലിൽ മുന്നിലെത്തിയ മലയാള ചിത്രം. ബാംഗ്ലൂർ ഡേയ്സ് നേടിയത് നാൽപ്പത്തിയഞ്ച് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ നിവിൻ പോളിയായിരുന്നു മുന്നിൽ. സർപ്രൈസ് ഹിറ്റായ പ്രേമം അറുപത് കോടിയാണ് അന്ന് കളക്ഷൻ നേടിയത്. രണ്ടായിരത്തി പതിനാറിൽ പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയെ നൂറ് കോടി ക്ലബിലെത്തിച്ച് mohanlal ഒന്നാമതെത്തി. പുലിമുരുകൻ നേടിയത് നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയായിരുന്നു. ദിലീപായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ഒന്നാമതെത്തിയത്. രാംലീല നേടിയത് അമ്പത് കോടി. നിവിൻ പോളി നായകനായി വേഷമിട്ട ചിത്രം കായംകുളം കൊച്ചുണ്ണിയിൽ mohanlal എക്സ്റ്റൻഡഡ് കാമിയോയായി എത്തിയപ്പോഴും എഴുപത്തിരണ്ട് കോടി നേടി ആ വർഷം ആ ചിത്രം ഒന്നാമതെത്തി.
രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും mohanlal ഇന്റെ നൂറ് കോടി ക്ലബ്. mohanlal ഇന്റെ ലൂസിഫർ നൂറ്റി ഇരുപത്തിയേഴ് കോടി കളക്ഷൻ നേടി ഒന്നാമതെത്തി. അഞ്ചാം പാതിര ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്നാമതെത്തിയത്. അഞ്ചാം പാതിര അമ്പത് കോടി കളക്ഷൻ നേടിയപ്പോൾ പ്രധാന വേഷത്തിൽ കുഞ്ചാക്കോ ബോബനായിരുന്നു. ദുൽഖറിന്റെ കുറുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൺപത്തിയൊന്ന് കോടി നേടി ആ വർഷം ഒന്നാമതെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടൊവിനോയുടെ മൾട്ടി സ്റ്റാർ ചിത്രമായി എത്തിയ രണ്ടായിരത്തി പതിനെട്ട് ആകെ നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി നേടി ഒന്നാമതെത്തി. വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ കൂടുതൽ ചിത്രങ്ങളിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒന്നാമതെത്തിയത് mohanlal ഉം Mammootty യുമാണ്. Mohanlal ഒന്നാമതെത്തിയത് രണ്ടായിരത്തിലും രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിലാണ്. കായംകുളം കൊച്ചുണ്ണി രണ്ടായിരത്തി പതിനെട്ടിൽ മുന്നിലാണെങ്കിലും ചിത്രത്തിലെ നായകൻ നിവിൻ പോളിയാണ്. ട്വന്റി ട്വന്റി ഒരു മൾട്ടി സ്റ്റാർ ചിത്രം ആയതിനാൽ mohanlal ഇന്റേതായി പരിഗണിച്ചിട്ടില്ല. mohanlal ഇനൊപ്പം സുരേഷ് ഗോപിയും ദിലീപുമുള്ള ചിത്രമായതിനാൽ ക്രിസ്ത്യൻ ബ്രദേഴ്സും കണക്കിലെടുത്തിട്ടില്ല. Mammootty രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലാണ് ഒന്നാമതെത്തിയത്. ട്വന്റി ട്വന്റിയും Mammootty യുടെ ചിത്രമായി പരിഗണിച്ചിട്ടില്ല. Mammootty യും mohanlal ഉം ആറ് വീതം വർഷങ്ങളിൽ ഒന്നാമത് എത്തിയതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.